നവോത്ഥാനത്തിലൂടെ നവകേരളത്തിലേക്കെന്ന സന്ദേശത്തിലൂന്നി വായനശാലകളെ വീട്ടുമുറ്റത്തേക്ക് എത്തിക്കുകയെന്ന ലൈബ്രറി കൗൺസിൽ പദ്ധതിയുടെ ഭാഗമായി കൊടകര കിഴക്കുമുറി യൂണിയൻ വായനശാലയുടെ നേതൃത്വത്തിൽ വീട്ടുമുറ്റ സദസ്സ് സംഘടിപ്പിച്ചു. വല്ലപ്പാടി തടത്തിൽ ഷാജുവിന്റെ വീട്ടിൽ നടത്തിയ വീട്ടുമുറ്റ സദസ്സ് താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി എൻ.എസ്. വിദ്യാധരൻ ഉദ്ഘാടനം ചെയ്തു.
ഇംഗ്ലീഷാണ്. നമ്മൾ എ പ്ലസിലേക്ക് നടക്കുമ്പോ എ പ്ലസ് കിട്ടണം നമ്മൾ വിചാരിക്കില്ല. എ പ്ലസിനല്ലേ പഠിക്കണേ? ആ ശരിയാണ്, അറിയാം, എ പ്ലസിനാണ്. അപ്പൊ ഞാനൊരു കഥയും കൂടെ പറയാം. നവോത്ഥാനത്തെ കുറിച്ച് പറയാമെന്നാണ്. ഞാനത് കുറച്ചിങ്ങനെ മാറ്റി നിർത്തിയിട്ട് ഞാനൊരു കഥ പറയാണ്. ആ കഥ ഒരു വായനക്കാരന്റെ കഥയാണ്. വായനക്കാരൻ എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ വായനയ്ക്ക് വേണ്ടി ത്യാഗം സഹിച്ച ഒരു മനുഷ്യനുണ്ട്. നവോത്ഥാന നായകനാണ് കേരളത്തിൽ, നവോത്ഥാന നായകൻ.
വായനശാല പ്രസിഡന്റ് കെ.എസ്. ജോസഫ് അധ്യക്ഷത വഹിച്ചു. കവി സുഭാഷ് മൂന്നുമുറി, ലൈബ്രറി കൗൺസിൽ കൊടകര നേതൃസമിതി ചെയർമാൻ എം.കെ. ജോർജ്, വായനശാല സെക്രട്ടറി ടി.ആർ. ബാബു എന്നിവർ സംസാരിച്ചു.